ബല്ലാരിയിലെ മാതൃമരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നു. ജില്ലയിൽ ഈ മാസം 4 സ്ത്രീകളാണ് മരിച്ചത്. ഡ്രഗ്സ് കൺട്രോളറെ ഉടൻ സസ്പെൻഡ് ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പശ്ചിമബംഗാൾ ഫാർമസ്യൂട്ടിക്കൽ ലിമിറ്റഡിനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താനും പ്രോസിക്യൂട്ട് ചെയ്യാനും അദ്ദേഹം നിർദ്ദേശം നൽകി. ഇരകൾക്ക് കമ്പനി നഷ്ടപരിഹാരം നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും സിദ്ധരാമയ്യ കൂട്ടിച്ചേർത്തു. 2 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. വകുപ്പുതല അന്വേഷണത്തിന് Karnataka State Medical Supplies Corporation Limited managing ഡയറക്ടർക്ക് നോട്ടീസ് നൽകാനും സിദ്ധരാമയ്യ നിർദ്ദേശം നൽകി. നവംബർ 9-നും 11-നും ഇടയിൽ ബല്ലാരി ജില്ലാ ആശുപത്രിയിൽ മാതൃമരണങ്ങളിൽ പെട്ടെന്നുള്ള കുതിച്ചുചാട്ടമാണ് റിപ്പോർട്ട് ചെയ്തത്. ആശുപത്രിയിലെ സിസേറിയൻ ശസ്ത്രക്രിയയെ തുടർന്നാണ് മരണം സംഭവിച്ചത്. മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വിദഗ്ധ സമിതി രൂപീകരിച്ചിട്ടുണ്ടെന്നും സംഭവത്തെക്കുറിച്ച് പ്രാഥമിക റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. റിംഗർ ലാക്ട്രേറ്റ് സൊല്യൂഷന്റെ എല്ലാ ബാച്ചുകളും പിൻവലിച്ചതായും ബല്ലാരി ജില്ലാ ആശുപത്രിയിൽ ഉപയോഗിക്കുന്ന ലായനി പരിശോധിക്കാനായി ലബോറട്ടറിയിലേക്ക് അയച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തമിഴ്നാട് മാതൃകയിൽ മരുന്ന് സംഭരണ പ്രക്രിയയും ഡ്രഗ്സ് കൺട്രോളർ വകുപ്പും പുനഃസ്ഥാപിക്കുന്നതും സംബന്ധിച്ച നിർദ്ദേശം അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ സമർപ്പിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മുൻകരുതലുകൾ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി പറഞ്ഞു. ലബോറട്ടറി റിപ്പോർട്ട് വന്നതിനു ശേഷം സംഭവത്തിലെ ഉത്തരവാദികളായ എല്ലാവരെയും കണ്ടെത്തി നടപടിയെടുക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.